ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പാറു വളരെ ദേഷ്യത്തോടു കൂടി നീ ഇവിടെ വന്നിരിക്കുന്ന അവൻ്റെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനൊന്നല്ലല്ലോ എന്ന് പറഞ്ഞ് ചാടി കളിച്ചും കൊണ്ട് അവിടെ നിന്നും പാറു പോവാണ് കേട്ടോ. പക്ഷേ തൻ്റെ മനസ്സിൽ ഇത് പിടിക്കപ്പെടുമോ എന്ന അത്രയും വലിയൊരു പേടി തന്നെയുണ്ട്. അങ്ങനെ പാറു പിന്നീട് പോകുന്നത് ഗോപിയുടെ റൂമിലോട്ടാണ്. എന്നാൽ ഈ സമയം ഗോപിയാണെങ്കിൽ നല്ല ടെൻഷനിലായിരിക്കും. അപ്പോഴാണ് പാറു പൊട്ടിക്കരഞ്ഞും കൊണ്ട് ചെല്ലുന്നത്. ഇത് കാണുന്ന ഗോപി പറയാണ്, എന്തിനാ പാറു നീ ഇങ്ങനെ കരയുന്നത് എന്ന് പറയുമ്പോൾ, അതെ എല്ലാം പോയി എല്ലാം പോയി എന്ന് പറയണേ. ഇത് കേട്ടുടൻ തന്നെ പാറുവിനോട് ചോദിക്കുക, എന്ത് പോയി എന്നാ നീ പറയുന്നത്? അതെ, നമ്മൾ ഇത്രയും നാളും ആരും അറിയരുതെന്ന് വിചാരിച്ച് ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യങ്ങളെല്ലാം കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആര് കണ്ടെത്തി എന്നാ നീ പറയുന്നത്? നിധി എന്ന് പറയട്ടോ. എന്താ നീ പറയുന്നത്, ഒന്ന് വ്യക്തമായി പറ എന്ന് പറയുമ്പോൾ, അവളെ ആ പേരില്ലേ, ഞാനും നിങ്ങളും പേടിക്കുന്ന ആ പേര് നിർമ്മല, നിർമ്മലയെ അവൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയട്ടോ. നിർമ്മല എന്ന പേര് അവൾ കണ്ടെത്തിയിരിക്കുന്നു. അത് കേൾക്കുന്ന ഗൗതം പറയാണ്, എന്താ നീ പറയുന്നത്? അപ്പോഴേക്കും നിധി ഇവരുടെ റൂമിൽ ചെവി വെക്കാണ്. നിവി നിധി ഇവരുടെ സംസാരം കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറു പൊട്ടിക്കരഞ്ഞും കൊണ്ടാണ് പറയുന്നത്, ഇതൊരിക്കലും വസുന്ധര അറിയാൻ പാടില്ല. നമ്മൾ വസുവിൽ നിന്ന് പോലും ആ പേര് മറച്ചു വെച്ചിരിക്കുകയാണ്. വസുന്ധര അത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു ആയുധമാക്കി നമ്മുടെ ഗൗതമിനെതിരെ തിരിയും. പിന്നീട് നമുക്ക് നമ്മുടെ ഗൗതം നഷ്ടപ്പെടും. അത് ഓർക്കണം, ഗൗതം എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടും. എനിക്ക് സഹിക്കില്ല എൻ്റെ ഗൗതം നഷ്ടപ്പെടാൻ നഷ്ടപ്പെട്ടാൽ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയത് എനിക്ക് ഗൗതമാണ്, വേറെ ആരുമില്ല. ഗൗതമില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എൻ്റെ ഗോപിയേട്ട അതെല്ലാവരും അറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പാറു കരയുമ്പോൾ, നീ എന്താ ഈ പറയുന്നത്? അതെ, നിധി ആ പേര് കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് അവൾ എൻ്റെ മുഖത്ത് ചോ നോക്കി ചോദിക്കുകയാണ്, ആരാണ് ഈ നിർമ്മല എന്ന്. എന്നിട്ട് നീ എന്താ അവളോട് പറഞ്ഞത്? അവൾക്ക് സംശയമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സംസാരം നിന്നിലുണ്ടായോ? ഇല്ല, അവൾക്ക് അവൾക്ക് സംശയം തോന്നുന്ന ഒരു സംസാരം എന്നിലുണ്ടായില്ല. പക്ഷേ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടിട്ടാണ് പോയത്. എൻ്റെ മകളോട് ഇന്നേ വരെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ല. അവളുടെ എല്ലാത്തിനും ചുഴിന്നു നോക്കുന്ന ഈ പരിപാടിക്ക് ഞാൻ അവളെ നല്ല വഴക്കും പറഞ്ഞ് അവിടെ നിന്ന് പോന്നെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഗോപി പറയണേ, ഞാനും ആ ഒരു ടെൻഷനിലാണ്. എനിക്ക് നെഞ്ചുവേദന വന്നത് എങ്ങനെയാന്ന് നിനക്കറിയോ? ഞാൻ അന്ന് ജോത്സ്യൻ എനിക്ക് വിളിച്ചിരുന്നു. ജോത്സ്യൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് നിർമ്മല ഈ നാട്ടിലെത്തിയിട്ടുണ്ടെന്നാണ് എന്ന് പറയുമ്പോൾ ആകെ പേടിക്കാണ് കേട്ടോ പാറു. അത് കേൾക്കുന്ന നിധിയും ആകെ ഞെട്ടിപ്പോവാണ്. നിധിയും പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ. നിധി ഇത് കേട്ട് ആകെ ഞെട്ടലോട് കൂടി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം എൻ്റെ ഇപ്പോഴത്തെ പേടി അതല്ല, ഇത്രയും നാൾ മുപ്പത് വർഷമായി നമ്മൾ ഈ രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്. നീ പറയുന്നത് പോലെ വസു പോലും അറിയാതെ ആ പേര് മറച്ചു വെച്ചിട്ട് ഇന്നിതാ ആ പേര് ജോത്സ്യൻ എന്നോട് വിളിച്ച് പറഞ്ഞ അന്ന് തന്നെ ഇത് നിധിയിലോട്ടും എത്തിയിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇത് എല്ലാം സത്യങ്ങളും പുറത്തു വരുമെന്നാണ് എൻ്റെ പേടി. നിർമ്മല എന്തിന് ഈ നാട്ടിലോട്ട് വന്നു? എന്നിട്ട് ഗോപിയേട്ടാ നിങ്ങൾ അവളെ കണ്ടോ? ഇല്ല, കണ്ടില്ല. അതറിയാൻ ഞാൻ ഒത്തിരി അലഞ്ഞു. അപ്പോൾ ജോത്സ്യൻ എവിടെ വെച്ച് അത്ര കണ്ടത്? അതൊന്നും എനിക്കറിയില്ല. എവിടെയോ ഒരു പൂജാ സ്ഥലത്ത് വെച്ച് കണ്ടോ, അമ്പലത്തിൽ വെച്ച് കണ്ടോ, അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു. അതൊന്നും എൻ്റെ തലയിൽ കയറിയില്ല. പക്ഷേ എൻ്റെ പേടി ഇപ്പോൾ അതല്ല എന്ന് പറയുമ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ എന്താ നിങ്ങളുടെ പേടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എൻ്റെ പേടി അതല്ല, നമ്മുടെ മുൻ നമ്മുടെ നിധിയുടെ മുന്നിലോട്ട് തന്നെ നിർമ്മല എത്തും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതെന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ? എനിക്ക് പേടിയാവുന്നു. എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ ഈ കുടുംബം ചിന്ന ഭിന്നമാവില്ലേ? എനിക്ക് പേടിയാവുന്നു. ഞാൻ എന്താണ് ഇനി ചെയ്യുക? എനിക്ക് താങ്ങില്ല ഗോപുവേട്ടാ, എനിക്ക് താങ്ങില്ല, എനിക്ക് എൻ്റെ മകനില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് താങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പാറു അങ്ങ് തളർന്ന് വീഴുമ്പോൾ അവിടെ ഗോപി പറയുന്നുണ്ട്, പാറു നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇങ്ങനെ കരയില്ല, അതിനാരും ഒന്നും അറിഞ്ഞിട്ടില്ല, നിൻ്റെ മനസ്സിലെ വേവലാതിയല്ലേ നീ പറയുന്നത്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ഗോപിയേട്ടാ, വസു അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും വസു അത് തന്നെ എനിക്ക് തിരിച്ചടിയാക്കിയെടുക്കും. എൻ്റെ മകൻ നഷ്ടപ്പെട്ടാൽ പിന്നീട് എനിക്കൊരു ജീവിതമില്ല, ഞാൻ മരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിധി പുറത്ത് നിന്ന് നിധിക്കും കരച്ചിൽ വരികയാണ് കേട്ടോ. ഈശ്വര, അത്രയും ഞെട്ടിപ്പിക്കുന്നൊരു സത്യമാണെങ്കിൽ എൻ്റെ ഗൗതം അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തകരുമെന്ന് നിധിക്കുള്ളിൽ പേടി വരികയാണ് കേട്ടോ. ഇതേ സമയം ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി വസുന്ധര പറഞ്ഞ ആ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണല്ലോ ആ റെസ്റ്റോറൻറ്റ്, പക്ഷേ അത് എവിടെയാണ് ഉണ്ടാവുക, പാർസൽ മേടിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, എവിടെയായിരിക്കും ഇവൻ ഉണ്ടാവുക, പ്രണവ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ തപ്പിപ്പിടിക്കുകയാണ്. എന്നാൽ പ്രണവാണെങ്കിൽ അവിടെ ഓർഡർ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഇന്ന ഭക്ഷണമാണ് വേണ്ടത്, അത് പാർസലാക്കിക്കോളൂ എന്ന് പറഞ്ഞിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ പ്രണവ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രണവ് തൻ്റെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശിവാനിയുടെ കണ്ണിൽ പ്രണവിനെ കാണുന്നത്. പിന്നീട് പറയാൻ വാക്കുകളില്ല. ശിവാനി ഒന്നും അറിയാത്തതുപോലെ, ഈശ്വര കണ്ടുമുട്ടിയല്ലോ, ഇവനെ കാണാൻ വേണ്ടി ഞാൻ അലഞ്ഞു തിരിഞ്ഞത്, പക്ഷേ ഇവനെ കണ്ടു. എന്തായാലും എൻ്റെ വസുന്ധര ആൻറ്റി ഇവനെ എന്നിലോട്ട് അടുപ്പിച്ചു, ഇനി എങ്ങനെയെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പ്രണവാണെങ്കിലോ പെട്ടെന്ന് ഇങ്ങനെ തല പൊന്തിച്ച് നോക്കുമ്പോൾ ശിവാനിയെ ആയിരിക്കും കാണുന്നത്. ശിവാനിയെ കണ്ട ഉടൻ തന്നെ പ്രണവ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നൊക്കെ ആളുകൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അതുപോലെയാണല്ലോ ഇപ്പോൾ തേടിയ വള്ളി തന്നെയാണ് ഇവൾ എന്നിങ്ങനെ ചിന്തിക്കാനായിട്ടോ. അങ്ങനെ പ്രണവ് വളരെ പുഞ്ചിരിയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി, ആഹാ ഇതിപ്പോൾ ആര് ഇവിടെ, ശിവാനിയോ? ഇത് അപ്രതീക്ഷിതമായൊരു വരവാണല്ലോ, എന്താ താൻ ഇവിടെ, ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡ് തനിക്ക് ജീവനാണോ എന്നൊക്കെ ഇങ്ങനെ മാറി മാറിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ്, ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡ് എനിക്ക് ജീവന് തുല്യമാണ് എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട പ്രണവ് പറയണേ, നീ പറഞ്ഞത് ശരിയാണ്, ഇവിടുത്തെ ഫുഡ് വളരെ ടേസ്റ്റാണ്, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ചിരുന്ന് കഴിച്ചാലോ? ഞാൻ പാർസലാണ് പറഞ്ഞത്, പക്ഷേ തൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്കൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്നത് അവൻ ഇങ്ങോട്ട് പറയുന്നു, അപ്പോൾ അവൻ്റെ മനസ്സിൽ എന്നോട് പ്രണയമുണ്ടെന്ന് തോന്നുന്നു, എന്തായാലും കാര്യങ്ങളൊന്ന് അടുപ്പിക്കാം, അത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞിട്ട് പ്രണവിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലണം കേട്ടോ. അപ്പോൾ പ്രണവ് പറയാണ്, നമുക്ക് വാഷ്റൂമിൽ പോയി വാഷ് ചെയ്തിട്ട് വരാം, കൈ കഴുകി വരാമെന്ന് പറഞ്ഞിട്ട് അവർ വാഷ്റൂമിൽ പോവാണ് കേട്ടോ. ഇതേ സമയം ശിവാനിയാണെങ്കിലോ ഇവൻ്റെ മനസ്സിലിരിപ്പ് ഒന്നറിയാൻ എന്താ വഴി, ഒരു പക്ഷേ എന്നെ ഇവിടെ വെച്ച് കണ്ടതുകൊണ്ട് എനിക്കൊരു ഫുഡ് വാങ്ങിത്തരികയാണോ, എന്തായാലും ഇവനെ ഒന്ന് മനസ്സിലാക്കണം, അതിനൊരേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു കൂറ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ കൂറയെ വെച്ച് അവിടെ ശിവാനി കളി തുടങ്ങുകയാണ്. അങ്ങനെ ശിവാനി എന്ത് ചെയ്യും, പ്രണവിനോട് അയ്യോ കൂറ എന്ന് പറഞ്ഞിട്ട് ഓടിയും കൊണ്ട് പ്രണവിനെ ചെന്നങ്ങ് കെട്ടിപ്പിടിക്കുമ്പോൾ പ്രണവിൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയ ആ ഒരു ഫീലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതേ സമയം പ്രവ പ്രണവാണെങ്കിൽ എവിടെ എവിടെ കൂറ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ് അവിടെയുണ്ട് എന്ന് കണ്ണടച്ച് പ്രണവിൻ്റെ നെഞ്ചിലോട്ട് അങ്ങ് കിടന്നിട്ടാണ് പറയുന്നത് കേട്ടോ. ഉടൻ തന്നെ അവിടെ പ്രണവ് പറയാണ് അവിടെ കൂറയൊന്നും ഇല്ല എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം സോറി, എനിക്കവിടെ കൂറനെ കണ്ടതുപോലെ തോന്നി, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ പേടിയുള്ളൊരു സാധനം, വൃത്തികെട്ട സാധനം അത് ആ കൂറയാണ് എന്നിങ്ങനെ ശിവാനി പറയുമ്പോൾ പ്രണവ് മനസ്സിൽ പറയണേ, ഈശ്വര, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കൂറയാണ്, എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കി തന്നത് കൂറയാണ് എന്നൊക്കെ ഇങ്ങനെ പ്രണവ് അവിടെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശിവാനി പിന്നീട് പ്രണവ് എന്തായിരിക്കും ആലോചിക്കുന്നുണ്ടാവും, അവൻ്റെ മനസ്സറിയാൻ എന്താണ് വഴി, എന്തായാലും അതൊന്ന് കണ്ടെത്തുക തന്നെ വേണം എന്ന് പറഞ്ഞ് ശിവാനി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് കാണാം പ്രണവ് പറയുന്നത്, ശിവാനി അതാ അവിടെ കൂറ എന്ന് പറയുമ്പോഴേക്കും ശിവാനി വീണ്ടും പ്രണവിനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ പ്രണവാണെങ്കിലോ ഇവളുടെ മനസ്സിൽ ഞാനുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് പ്രണവ് വെറുതെ കൂറയെ പറഞ്ഞത്. അത് ശിവാനിക്ക് നന്നായിട്ട് അറിയാട്ടോ. അങ്ങനെ ശിവാനി, എടാ പ്രണവേ, നീ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് എനിക്കും നന്നായി അറിയാം, അവിടെ കൂറയൊന്നുമില്ല, പക്ഷേ ഞാൻ നിനക്കൊപ്പം നിന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ എനിക്ക് വേണം, പണച്ചാക്കിലുള്ള ഒരു വീട്ടിലെ ഒരു പയ്യനെയാണ് കെട്ടേണ്ടത്, എന്നിട്ട് വേണം എനിക്ക് നിധിയെ അവിടെ പൊളിച്ചു കൊടുക്കാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വാ കൂറയ്ക്ക് പോയി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ടേബിളിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയം പ്രണവ് ശിവാനിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ ഇഷ്ടം? ഉടൻ തന്നെ എന്താ പ്രണവ് കഴിക്കുന്നത് അത് ഞാൻ കഴിക്കുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രണവ് പറയണേ, നീ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനല്ലേ ഇങ്ങോട്ടേക്ക് പോകുന്നത്, പിന്നെ എന്താന്ന് പറഞ്ഞ ഉടൻ തന്നെ എനിക്കിഷ്ടം ഫ്രൈഡ് റൈസ് എന്ന് പറയട്ടെ. അപ്പോഴേക്കും പ്രണവ് പറയണേ, എനിക്കും അത് തന്നെയാണ് ഇഷ്ടമെന്ന് പറയാം. അപ്പം നമ്മൾ എല്ലാം കൊണ്ടും ഓക്കെ ആണല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അത് പറയാനില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഫ്രൈഡ് റൈസ് കൊണ്ടുവന്ന് അയാൾ അവിടെ വെക്കാണ്. ഇത് കഴിക്കാൻ ഇങ്ങനെ പ്രണവ് ആവശ്യപ്പെടണം. അങ്ങനെ ശിവാനി പതുക്കെ കഴിക്കാൻ തുടങ്ങുമ്പോൾ ഉടൻ തന്നെ പ്രണവ് ശിവാനിയോട് പറയണേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്ന ശിവാനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. ഞാൻ ആഗ്രഹിച്ചത് തന്നെ അവൻ പറയുന്നു, എന്തായാലും അവൻ എൻ്റെ വലയിൽ വീണിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ പ്രണവ് പറയണേ, ശിവാനി നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, I love you Shivani എന്ന് പറയുമ്പോൾ ശിവാനിയുടെ മുഖത്ത് കത്തുന്ന ആ ബൾബുണ്ടല്ലോ, അത് പറയാൻ വാക്കുകളില്ല. അത്രയും വലിയ സന്തോഷം ശിവാനിക്ക് വരികയാണ്. ഇനിയാണ് ഗൗതം പ്രണവിനെ അടിക്കുന്ന ആ സീനൊക്കെ വരാനിരിക്കുന്നത് കേട്ടോ.